എസ്.ഐ.ആർ നടപടികളിലെ അനാവശ്യ ധൃതിയും ആശയക്കുഴപ്പവും ചൂണ്ടിക്കാട്ടി രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റ ശബ്ദമായി ഇലക്ഷൻ കമ്മീഷന് മുൻപിൽ. ജനങ്ങളുടെ പൗരത്വംവെച്ച് കളിക്കരുതെന്ന മുന്നറിയിപ്പാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പറയാനുള്ളത്. എന്യൂമറേഷൻ മൂന്നാഴ്ച പിന്നിട്ടിട്ടും ഫോം പൂരിപ്പിക്കുന്നതിൽ മുതൽ വിവരങ്ങളുടെ ഡിജിറ്റലൈസേഷനിൽ വരെ നിലനിൽക്കുന്ന അവ്യക്തതകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ വിമർശനം. ഇതിനിടെ എസ്.ഐ.ആറിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ബിജെപി പ്രതിനിധിക്കും പറയേണ്ടി വന്നു. ഇതോടെ വിവരശേഖരണത്തിന്റെയും കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന്റെയും സമയപരിധി നീട്ടണമെന്നായി യോഗത്തിന്റെ പൊതുവികാരം. എന്നാൽ ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി നൽകാതിരുന്ന ചീഫ് electioncommission പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അർഹരായ എല്ലാവരും പട്ടികയിൽ ഉൾപ്പെടണമെന്നാണ് നിലപാടെന്നും വ്യക്തമാക്കി. എന്യൂമറേഷന് ഡിസംബർ 4 വരെ സമയമുണ്ടായിരിക്കെ നവംബർ 23-നകം ഫോം നൽകണമെന്നും 26-ന് മുമ്പ് ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കണമെന്നും കലക്ടർമാർ ശാഠ്യം പിടിക്കുന്നത് എന്തിന്റെ പേരിലാണെന്നാണ് പ്രധാന വിമർശനമുയർന്നത്. എന്തിനാണ് ആളുകളെ പേടിപ്പിക്കുന്നതെന്നും ആരെയാണ് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും മുസ്ലിം ലീഗ് പ്രതിനിധി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായുടെ ചോദ്യം. വിജ്ഞാപന പ്രകാരം തീയതി പ്രഖ്യാപിച്ചാൽ അത് മാറ്റാൻ ഒരാൾക്കും അധികാരമില്ല. അധിക സമയം അനുവദിക്കണമെന്നാവശ്യപ്പെടുമ്പോൾ ലഭ്യമായ സമയം അനുവദിക്കില്ലെന്നാണ് ചിലരുടെ ശാഠ്യം. എസ്.ഐ.ആർ മാറ്റിവെക്കണമെന്ന കേസ് 26-ന് കോടതി പരിഗണിക്കാനിരിക്കെ ഇവിടെ 80% കഴിഞ്ഞു എന്ന് കോടതിയിൽ പറയാനാണോ ഈ ധൃതി? രാഷ്ട്രീയക്കാരെയും ബിഎൽഒമാരെയും ജനങ്ങളെയും പേടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയുമാണ് കമ്മീഷനെന്ന് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ. ഇതിനിടെ ഫോമിലെ രണ്ടാം കോളത്തിൽ നൽകിയ ബന്ധു എന്നതിൽ ആശയക്കുഴപ്പം തുടരുകയാണെന്ന് cpm പ്രതിനിധി എം വിജയകുമാർ. സഹോദരങ്ങളെ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്താത്തതിൽ ആശങ്കയുണ്ടെന്നും വിജയകുമാർ. എന്നാൽ പിതാവ്, മാതാവ്, മുത്തച്ഛൻ, മുത്തശ്ശി എന്നിവരെ മാത്രമേ ആപ്പിൽ ബന്ധുവിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളൂവെന്ന് സിഇഒ വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള ഭരണഘടനാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെന്നും അതിനെ നിയന്ത്രിക്കാൻ ആർക്കും അധികാരമില്ലെന്നും എം വിജയകുമാർ. കമ്മീഷൻ ഇപ്പോൾ ആരുടെയൊക്കെയോ ചട്ടുകമായെന്നും വിജയകുമാർ. രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് എന്തുകൊണ്ടാണ് മുഖവിലക്കെടുക്കാത്തതെന്ന് കേരള കോൺഗ്രസ് പ്രതിനിധി മാത്യു ജോർജ്. ആവശ്യങ്ങളെല്ലാം കേൾക്കും, അവസാനം യോഗം അവസാനിപ്പിക്കും. ഇതെല്ലാം സുതാര്യമാണെന്ന ധാരണ കമ്മീഷന് വേണ്ടെന്നും മാത്യു ജോർജ് തുറന്നടിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വോട്ട് ചോദിക്കാൻ വീടുകളിലെത്തുമ്പോൾ ഫോം കിട്ടിയില്ലെന്നാണ് ആളുകൾ പറയുന്നതെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പും എസ്.ഐ.ആറും രണ്ടും രണ്ടാണെന്ന ധാരണയില്ലാത്തവർക്കിടയിലേക്കാണ് വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം നടത്തുന്നെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. സംസ്ഥാന പട്ടികയിലുള്ളതുകൊണ്ട് താൻ കേന്ദ്ര പട്ടികയിലുമുണ്ടെന്നാണ് ചിലരുടെ ധാരണ. ഒരു ബോധവൽക്കരണവും ഇക്കാര്യത്തിലില്ല. ഫോം കൊടുക്കലും തിരികെ വാങ്ങലുമല്ലാതെ വോട്ടർമാരെ ബോധവൽക്കരിക്കുന്ന ഒരു നടപടിയും കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ലെന്ന വിമർശനവും യോഗത്തിൽ ഉയർന്നു. എസ്.ഐ.ആറിന്റെ കാര്യത്തിൽ കേരളത്തിന് ഈ മാസം 26 നിർണായകമാണ്. ബുധനാഴ്ചയാണ് സുപ്രീം കോടതി കേരളത്തിന്റെ പരാതികൾ പരിഗണിക്കുന്നത്.